മുൻകാലങ്ങളിൽ ഒരു സിനിമയിൽ സഹ അഭിനേതാക്കളായി പ്രവർത്തിച്ചിട്ടുള്ള കേന്ദ്രമന്ത്രി ചിരാഗ് പാസ്വാനും BJP MP Kangana റാവത്തും ഇന്ന് പാർലമെന്റിൽ ഒരു നേരിയ നിമിഷം പങ്കിട്ടു. രണ്ട് യുവ നേതാക്കൾ ഇന്ന് രാവിലെ പരസ്പരം അഭിവാദ്യം ചെയ്തു. 2011-ൽ ഇരുവരും മിലേ നാ മിലേ ഹം എന്ന സിനിമയിൽ അഭിനയിച്ചിരുന്നു. ബോക്സ് ഓഫീസിൽ വലിയ നേട്ടമുണ്ടാക്കാൻ സിനിമയ്ക്ക് കഴിഞ്ഞിരുന്നില്ല. പിന്നീട് സിനിമയിലേക്ക് തിരിച്ചു വരാനും ചിരാഗ് പാസ്വാൻ തയ്യാറായില്ല. എന്നാൽ ബോളിവുഡിൽ വൻ വിജയങ്ങൾ കീഴടക്കിയ നാളുകളായിരുന്നു കങ്കണയെ കാത്തിരുന്നത്. അഭിനേതാവ് എന്നതിനു പുറമെ സംവിധായക എന്ന നിലയിലും കങ്കണ തിളങ്ങി. ദേശീയത താൽപ്പര്യങ്ങൾക്കൊപ്പം സഞ്ചരിച്ചിരുന്ന താരം ഒടുവിൽ ബിജെപിയിൽ അംഗത്വമെടുക്കുകയും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് എംപിയാവുകയുമായിരുന്നു. അച്ഛന്റെ പാത പിന്തുടർന്ന് രാഷ്ട്രീയത്തിൽ ചുവടുറപ്പിച്ച ചിരാഗ് പാസ്വാന്റെ പാർട്ടി എൽജെപി ഇന്ന് എൻഡിഎയുടെ പ്രധാന ഘടകകക്ഷികളിൽ ഒന്നാണ്. മത്സരിച്ച അഞ്ച് സീറ്റുകളിലും വിജയിച്ചാണ് എൽജെപി എംപിമാർ പാർലമെന്റിലേക്ക് എത്തിയത്. നേരത്തെ പിതാവ് കൈകാര്യം ചെയ്തിരുന്ന അതേ വകുപ്പിന്റെ, അതായത് ഭക്ഷ്യ സംസ്കരണം കേന്ദ്രമന്ത്രിയാണ് ഇന്ന് പാസ്വാൻ. ഹിമാചൽ പ്രദേശിലെ മാണ്ഡിയിൽ നിന്നാണ് കങ്കണ റാവത്ത് ആദ്യമായി എംപിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. സിനിമാ രംഗത്ത് ദേശീയ അവാർഡ് ജേതാവായ താരം ഇപ്പോൾ സെപ്റ്റംബർ 6-ന് സ്ക്രീനിൽ എത്താനിരിക്കുന്ന തന്റെ സിനിമ എമർജൻസിയുടെ പ്രൊമോഷൻ നടത്തുകയാണ്.